പട്ടാമ്പി നഗരസഭാ വൈസ് ചെയർമാനും വി ഫോർ പട്ടാമ്പി നേതാവുമായ ടി പി ഷാജി വീണ്ടും കോൺഗ്രസിൽ ചേർന്നു. ടി പി ഷാജിക്കൊപ്പം ഇരുന്നൂറോളം പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കെ പി സി സി ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ K P C C president Sunny Joseph T P ഷാജിക്കും പ്രവർത്തകർക്കും മെമ്പർഷിപ്പ് നൽകി. കഴിഞ്ഞ ദിവസമാണ് ടി പി ഷാജി വൈസ് ചെയർമാൻ സ്ഥാനവും കൗൺസിലർ സ്ഥാനവും രാജിവെച്ച് കോൺഗ്രസിൽ ചേരുവാനുള്ള തീരുമാനം അറിയിച്ചത്. തുടർന്നായിരുന്നു കെ പി സി സി ആസ്ഥാനത്ത് ടി പി ഷാജിക്കും കൂട്ടർക്കും സ്വീകരണം ഒരുക്കിയത്. കോൺഗ്രസ് നേതാവായിരുന്ന ടി പി ഷാജി രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് പാർട്ടിയുമായി പിണങ്ങി വി ഫോർ പട്ടാമ്പി എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. തുടർന്ന് ആറ് സീറ്റുകളിൽ വി ഫോർ കൂട്ടായ്മയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും എൽ ഡി എഫിനൊപ്പം ചേർന്ന് നഗരസഭാ ഭരണം കൈയാളുകയുമായിരുന്നു. അഞ്ചു വർഷത്തെ എൽ ഡി എഫിനൊപ്പമുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചാണ് ടി പി ഷാജി വീണ്ടും മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോകുന്നത്. പട്ടാമ്പി ഭരണം തിരിച്ചുപിടിക്കുക തന്നെയാണ് ഇതിലൂടെ യു ഡി എഫും ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം കെ പി സി സി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ K P C C president Sunny Joseph, V K Sreekandan M P ഉൾപ്പെടെയുള്ള നേതാക്കളും സന്നിഹിതരായിരുന്നു.
ആറ് സീറ്റുകളിൽ ജയിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ സ്വതന്ത്രനായിട്ട് വി ഫോർ പട്ടാമ്പി, അങ്ങനെ ഒരു മൂമെന്റ് അത് കോൺഗ്രസ് പാർട്ടിയെ സ്വല്പം ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു താൽക്കാലിക വിജയമാണ്. അദ്ദേഹത്തിന്റെ കോൺഗ്രസിനോടുള്ള രാഷ്ട്രീയ ആഭിമുഖ്യം, കോൺഗ്രസിന്റെ മൂല്യങ്ങളിൽ മതേതരത്വം, ജനാധിപത്യം, രാഷ്ട്രനിർമ്മാണം, രാഷ്ട്രത്തിന്റെ ഐക്യം, ഈ കാര്യങ്ങളിൽ കോൺഗ്രസ് ആണ് ഒരു ദേശീയ പാർട്ടി, അവിടെ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്ന ഉറച്ച രാഷ്ട്രീയ വിശ്വാസത്തിന്റെയും ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് കോൺഗ്രസുമായിട്ടുള്ള ഇടക്കാല സൗന്ദര്യ പിണക്കം അവസാനിപ്പിച്ച് ശ്രീകണ്ഠന്റെയും അവിടുത്തെ ഡി സി സി പ്രസിഡന്റിന്റെയും മറ്റു നേതാക്കന്മാരുടെയും എല്ലാം, അതിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുൾപ്പെടെ എല്ലാവരുടെയും നല്ല ചർച്ചകളുടെ പരിണിത ഫലമായിട്ടാണ് ഈ നല്ല സംഗമം കൂടിച്ചേരൽ. ഞാൻ ആദ്യം പറഞ്ഞു താഴെ നിന്ന് ഗ്രഹപ്രവേശനം, അത് ഞാൻ ഒന്നും കൂടി മാറ്റി പറയാണ്, ഗ്രഹ പുനഃപ്രവേശനം. വീണ്ടും തറവാട്ടിലേക്ക് ഷാജിയെയും ആളുകളെയും welcome ചെയ്യുന്നു. ഇത്ര ആളുകളെ കൂട്ടി വരാൻ, കൂടുതൽ ആളുകളെ കൂട്ടി വരാനുണ്ടായിരുന്നു. പാലക്കാട് നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള യാത്രാ പ്രശ്നം കൊണ്ടാണ് ഒരു ടീം ഓഫ് ലീഡേഴ്സ് വന്ന് ഇതിന്റെ ഈ ചെറിയ ഈ കൂട്ടായ്മ ശക്തിപ്പെടുത്തിയിട്ടുള്ളത്.